നമസ്കാരം. ഞാൻ Professor Doctor K V Pillai, Director, Keshava Holistic Medical Centre, Chinmaya Line, Ayurveda കോളേജിന് പുറകുവശം, തിരുവനന്തപുരം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരെണ്ണം, അതായത് നമ്മുടെ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടായിരിക്കുന്നത് ആർത്രൈറ്റിസ്, അല്ലെങ്കിൽ അതിന് ഇംഗ്ലീഷ് നമുക്ക് പൊതുവെ ഒരു അതിന് പറയാം ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപെറോസിസ്, അങ്ങനെ പലതും പറയും. എന്നിരുന്നാൽ തന്നെ നമുക്ക് പൊതുവായിട്ട് ആർത്രൈറ്റിസ് പറയാം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജോയിൻറ്റുകൾക്ക് തേയ്മാനവും വേദനയും. അത് ഒരു അത് പിന്നെ പ്രായഭേദം തന്നെയാണിത് വരുന്നത്. കൊച്ചു കുട്ടികൾ തൊട്ട് പ്രായവർക്ക് വരെ വരാം. അതിൻ്റെ പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന്, നമ്മുടെ ബോഡിയിലെ കാൽസ്യത്തിൻ്റെ കുറവാണ്. അപ്പോൾ അങ്ങനെ ഒരിക്കലും നിങ്ങൾ ചോദിക്കാം, കാൽസ്യം കൂടുതലായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഷെൽ കാൽസ്യം ആളുകൾ മെഡിക്കൽ സ്റ്റോറിൽ പിന്നെ കാൽസ്യം എന്ന് പറയാൻ അവർ പോയി വാങ്ങിക്കും. പക്ഷെ അത് വാങ്ങിച്ചു കഴിഞ്ഞാൽ വാങ്ങിച്ച് കഴിച്ചു കഴിഞ്ഞാലുള്ള കുഴപ്പം, ഇത് നമ്മുടെ ബോഡിയിലെ കിഡ്നിയിൽ സ്റ്റോൺ ഉണ്ടാക്കും. പക്ഷേ കാൽസ്യത്തിൻ്റെ കുറവ് പരിഹരിക്കും. അതിന് ഞാനൊരു ഒരു പ്രതിവിധിയും കൂടെ പറഞ്ഞുതരാം. അതിൻ്റെ ഒരു പ്രതിവിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ calcium with vitamin K two seven. അപ്പോൾ നല്ലൊരു ഒരു ഓർത്തോ ഡോക്ടറെ അടുത്തോ പോയി കഴിഞ്ഞാൽ അവരത് തന്നെയായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്യുന്നത്. ഷെൽ കാൽസ്യം കൊടുക്കുന്നവരുണ്ട്. ഹോസ്പിറ്റലുകളിലെ ഷെൽ കാൽസ്യമാണ് സപ്ലൈ ചെയ്യുന്നത്. അതൊരു ഒരു കണക്കിന് ഒരു ഒരു ദ്രോഹമാണ് അവരോട് ചെയ്യുന്നത്. കാരണം മുട്ട് കാൽസ്യത്തിൻ്റെ കുറവ് കൊണ്ടുണ്ടാവും, പിന്നെ അതിന് പകരം ഈ കിഡ്നി സ്റ്റോൺ ഉണ്ടാവും. പിന്നെ അടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാൽസ്യത്തിൻ്റെ കാൽസ്യം കണ്ടൻറ്റ് ഫുഡ് കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പക്ഷേ അതിന് നമുക്ക് വേണ്ടത്ര കിട്ടത്തില്ല. ഇപ്പോൾ ഉദാഹരണം ഇലവർഗ്ഗങ്ങൾ, ചീരയില, മുരിങ്ങയില, അതുപോലെ തന്നെ മുട്ട, അതുപോലെ മത്സ്യം, ഇതിൽ നിന്നൊക്കെ നമുക്ക് കിട്ടുമെങ്കിൽ തന്നെ വേണ്ടത്ര കിട്ടില്ല. അതിന് ഇത് ഇത് ഒരു ഗർഭിണിയായിട്ടിരിക്കുമ്പോൾ തന്നെ ഗൈനക്കോളജിസ്റ്റ് നോക്കേണ്ട ഒരു കേസാണിത്. അതിൻ്റെ ഒരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. ഈ കുട്ടികളുണ്ടാവുമ്പോൾ തന്നെ നമ്മൾ ഈ പുഴുപ്പല്ലെന്നാണ് പറയുന്നതിന് ഇംഗ്ലീ മലയാളത്തിൽ, ഇംഗ്ലീഷ് കാരീസ് ഓഫ് ടീത്ത്. പുഴുപ്പല്ലില്ലാത്ത കുട്ടികളാരുമില്ല. കാരണം ഈ ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്കാണ് കാൽസ്യം കൂടുതൽ വേണ്ടുന്നത്. കാരണം ഗർഭിണിയായിട്ടിരിക്കുമ്പോഴത്തേക്ക് കാൽസ്യം കുഞ്ഞിനും വേണം, അമ്മയ്ക്കും വേണം. അപ്പോൾ കാൽസ്യം ഇല്ലാതെ വരുമ്പോഴത്തേക്ക് അമ്മയുടെ എല്ലിൽ നിന്ന് എടുക്കും. അപ്പോൾ കുട്ടിക്കും വേണ്ടത് വരത്തില്ല, അമ്മയ്ക്കും വേണ്ടത്. അപ്പോൾ നേരത്തെ തന്നെ ചെയ്യണം. അപ്പോൾ നമ്മൾ ഡെവലപ്പ് കൺട്രീസ്, ഇപ്പോൾ യൂറോപ്പിലോ അമേരിക്കയിലോ ഒരു പിന്നെ കൊച്ചിനെ പ്രസവിച്ച് പല്ല് വന്നു കഴിഞ്ഞാൽ ഒരൊറ്റ കുട്ടിയും കാരീസും കാണാനില്ല, പുഴുപ്പല്ല് കാണാനില്ല. അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ആ ഗർഭസ്ഥ അവസ്ഥയിൽ തന്നെ വേണ്ടത്ര കാൽസ്യം ടെസ്റ്റ് ചെയ്തിട്ട് വേണ്ടത്ര കാൽസ്യം കൊടുക്കും. പക്ഷേ ഇവിടെ ഒന്നും നോക്കാറില്ല. ഒരു ഗൈനക്കോളജിസ്റ്റ് നോക്കിയിട്ട് എനിക്കറിവില്ല.
അപ്പോൾ അതൊരു പ്രത്യേകതയാണത്. ഡോക്ടേഴ്സ് തന്നെ അത് പിന്നെ മുൻകൈ എടുത്ത് ചെയ്യേണ്ടതാണ്. അത് ചെയ്യുന്നില്ല. ആ ഒരൊറ്റ കുഴപ്പം കൊണ്ടാണ് ഈ ആളുകൾക്ക് ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപൊറോസിസ്, പിന്നെ റുമാറ്റിസം, റുമാറ്റിക് ഇതെല്ലാം വരുന്നത്. അപ്പോൾ റുമാറ്റിസവും ആർത്രൈറ്റിസുമായിട്ട് എൻ്റെ ഡിഫറൻ്റാണ്. ഇപ്പോൾ റുമാറ്റിസം റുമാറ്റിക് ഹാർട്ടെന്ന് വരെയും പറയും. എല്ലാത്തിനെയും എഫക്റ്റ് ചെയ്യുന്നതാണ് റുമാറ്റിസം. അതേസമയം ആർത്രൈറ്റിസ് പറയുമ്പോൾ ഈ ജോയിൻറ്റുകൾക്ക് പിന്നെ നീരുണ്ടായി, അപ്പോൾ നീരുണ്ടാകുമ്പോഴത്തേക്ക് വേദനയുണ്ടാവും. അപ്പോൾ അവർക്ക് പിന്നെ പിന്നെ മൂവ്മെൻറ്റ്സ് നടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, കിടക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും, ജോലി ചെയ്യാൻ പറ്റാതെ ഉണ്ടാവും. അതൊന്നും അൺനോൺ റീസൺ നമുക്ക് വേണമെങ്കിൽ പറയാൻ ഒക്കത്തില്ല. പക്ഷേ റീസൺ ഇതാണ്. അത് നിങ്ങളെപ്പോഴും ഒരു നല്ലൊരു ഡോക്ടറെ കാണിക്കുക. അതിപ്പം മോഡേൺ മെഡിസിൻ ആയാലും ഹോമിയോപ്പതിക് ഡോക്ടറായാലും ആയുർവേദിക് ഡോക്ടറായാലും അവർക്കെല്ലാം ഇതിന് ട്രീറ്റ്മെൻറ്റുകളുണ്ട്. പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഏറ്റവും നല്ലത് ഹോമിയോപ്പതിക് കാൽസ്യം കൊടുക്കുന്നതാണ്. കാരണം അവർക്ക് കഴിക്കാൻ ബുദ്ധിമുട്ടില്ല, കൊച്ചു കൊച്ചു ഗുളികളാണ്. അപ്പം കുട്ടി കുട്ടിക്കാലം തൊട്ട് തന്നെ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അതൊരു സ്വീറ്റായിട്ടുള്ളതാണ്. അതിന് പറയുന്നത് ഈ കാൽക്കേരിയ ഫ്ലോർ, കാൽക്കേരിയ കാർബ്, അങ്ങനെ പല പേരുകൾ വരും. എല്ലാം കാൽക്ക് കാൽസ്യത്തിൽ എല്ലാം അതിൻ്റെ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്ന കാൽസ്യമാണ്. അപ്പം ഇതേപ്പറ്റി കൂടുതൽ അറിയുന്നതിന് വൈകിട്ട് ഒരു ഏഴ് മണിക്ക് ശേഷം എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.